ദേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു അടിപൊളി ഡ്രിങ്ക് പറഞ്ഞു തരട്ടെ. അത് മതി നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ. അതോടൊപ്പം എക്സസൈസും ചെയ്യണം. ഈ റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം രണ്ട് സ്പൂണ് റാഗി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് അത് ആറാനായിട്ട് വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിൽ ആറിയ ഈ റാഗി ആവശ്യത്തിന് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു റോബസ്റ്റ പഴമാണ് ഇടേണ്ടത്. ഇവിടെ എനിക്ക് റോബസ്റ്റ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാളയംകോടനാണ് എടുത്തത്. അതിനുശേഷം രണ്ട് ഈന്തപ്പഴം, പിന്നെ കുറച്ച് മിക്സഡ് സീഡ്സ്. ഇവിടെ എനിക്ക് കുറേ സീഡ്സ് ഉണ്ടായിരുന്നു, ഫിഗ്, വാൾനട്ട്, പംകിൻ സീഡ്സ്, ഇതെല്ലാം നല്ലതാണ്. പിന്നെ കുറച്ച് പാല്, പിന്നെ ചിയാ സീഡ്സ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വല്ലോ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. ആപ്പിളോ പൈനാപ്പിളോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ റെഡി നമ്മളുടെ ഏറ്റവും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ഡ്രിങ്ക്. എന്നും നിങ്ങളിത് നിങ്ങളുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കുക. പിന്നീട് അടിപൊളിയായിട്ട് എക്സസൈസും ചെയ്തോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡ്രീം വെയ്റ്റിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എത്തിപ്പെടും.